ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നല്ലൊരു കർക്കിടക വിഭവമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. കർക്കിടക മാസമൊക്കെ വരാറായില്ലേ, അപ്പോൾ ഇതുപോലൊക്കെ തയ്യാറാക്കി കുടിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിനൊക്കെ വളരെയധികം നല്ലതാണ്. അപ്പോൾ ഇന്ന് ഞാനിവിടെ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് ഉലുവ പിഴിഞ്ഞതാണ്. ഉലുവ വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു റെസിപ്പി തയ്യാറാക്കിയിട്ട് എടുക്കുക. ഉലുവ വെച്ചിട്ടെന്ന് പറയുമ്പോൾ നല്ല കയ്പൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മളിതിൽ ശർക്കരയൊക്കെ ചേർത്തിട്ടാണ് തയ്യാറാക്കിയിട്ടെടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ കർക്കിടക വിഭവങ്ങളിൽ വളരെ ചിലവ് കുറഞ്ഞ ഒരു റെസിപ്പി കൂടിയിട്ടാണ് കേട്ടത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു uluva pizhijath തയ്യാറാക്കിയിട്ട് എടുക്കാനായിട്ട് ഞാനിവിടുത്തെ ഉലുവൊക്കെ നല്ലോണം തന്നെ കുതിർത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ തലേദിവസം തന്നെ കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ള ഉലുവയാണ് കേട്ടോ. ഇത് നല്ലോണം തന്നെ കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ കഴുകിയിട്ട് നല്ല വെള്ളം ഒഴിച്ച് വെക്കണം കേട്ടോ. പിന്നീട് നമ്മൾ ഈ ഒരു വെള്ളം കളയേണ്ട ആവശ്യമില്ല. നമ്മളിത് വേവിക്കുന്ന സമയത്ത് ഈ ഒരു വെള്ളം നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലൊരു ചെറിയൊരു സ്റ്റീലിൻ്റെ ഒരു ഗ്ലാസ്സിന് മുക്കാൽ ഗ്ലാസ് ഉലുവയാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുണ്ടായിരുന്നത്. നമുക്ക് ഈ ഒരു ഉലുവ ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു കുക്കറിലേക്ക് ഇത് മൊത്തത്തിലൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ഒരു വെള്ളത്തോട് കൂടിയിട്ടാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം കുക്കർ അടച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കുക. പിന്നെ വിറകടുപ്പൊക്കെ യൂസ് ചെയ്യണ ആൾക്കാരാണെങ്കിൽ മൺകലത്തിലൊക്കെ ഇട്ടിട്ട് വേവിച്ചെടുക്കണതായിരിക്കും കേട്ടോ നല്ലത്. എൻ്റെ അമ്മയൊക്കെ പണ്ടൊക്കെ ചെയ്യുക അങ്ങനെ മൺകലത്തിലൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വിറകടുപ്പിലൊക്കെ വേവിച്ചിട്ടൊക്കെയാണ് ഉണ്ടാക്കിയെടുക്കുക. രാത്രി പണിയൊക്കെ കഴിഞ്ഞിട്ട് അവസാനം ഈ ഒരു ഉലുവ ഇങ്ങനെ വെള്ളത്തിലൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ അടുപ്പത്ത് വയ്ക്കും. പിറ്റേ ദിവസം രാവിലെയൊക്കെ ആകുമ്പോഴേക്കും ആ ഒരു കണലിൽ കിടന്നിട്ടൊക്കെ ഈ ഒരു ഉലുവൊക്കെ വെന്തിട്ടുണ്ടാവും. ഇവിടെ പിന്നെ വിറകടുപ്പില്ലാത്തത് കൊണ്ട് ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് കുക്കറിൽ വെച്ചേന്നുള്ളൂ കേട്ടോ. അപ്പോൾ മൺകലത്തിലൊക്കെ വെക്കണതാണ് വളരെ ഉത്തമം. അപ്പോൾ കുക്കർ അടച്ചതിന് ശേഷം ഇതൊരു 5 വിസിൽ വരുന്നത് വരയ്ക്ക് ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഉലുവ നല്ലോണം തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാനിവിടെ ഒരു 5 വിസിൽ വരുന്നത് വരയ്ക്കാണ് കേട്ടോ ഇത് വെച്ചിട്ടുണ്ടായിരുന്നത്. നല്ലോണം തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് ചൂടാറാനൊക്കെ ആയിട്ട് മാറ്റി വെക്കാം കേട്ടോ. നല്ലോണമൊക്കെ ഒന്ന് ചൂടാറട്ടെ. നല്ലോണം ചൂടാറിയതിന് ശേഷം പിന്നെ നമുക്കിതൊരു മിക്സിയുടെ വലിയൊരു ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒറ്റ ട്രിപ്പിലാണ് കേട്ടോ റെഡിയാക്കിയിട്ട് എടുക്കണത്. കുറേ അധികമൊക്കെ ഉലുവൊക്കെ വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ 2-3 പ്രാവശ്യമൊക്കെ ആയിട്ടിട്ടിട്ട് വേണം കേട്ടോ ഇതൊന്ന് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ മിക്സി ജാറിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നാളികേരം ചിരകിയത് ചേർത്ത് കൊടുക്കാം. ഞാനിതിന് വേണ്ടിയിട്ട് അത്യാവശ്യം വലിപ്പമുള്ള ഒരു തേങ്ങയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അത് മുഴുവനായിട്ട് ചിരകി എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് പകുതിയോളം ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതിട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്കിത് ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഒത്തിരി ഇങ്ങനെ അരച്ചെടുക്കേണ്ട ആവശ്യമില്ല, നല്ല ഫൈൻ പേസ്റ്റ് ആക്കിയിട്ട് എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് കറക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇതൊന്ന് അരച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ഇപ്പോൾ ഞാനിവിടെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അരച്ചെടുത്ത ഈ ഒരു മിക്സ് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് അതേ മിക്സി ജാറിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. നമുക്കിത് കുടിക്കാനുള്ള ആ ഒരു പരുവത്തിലുള്ള ആ ഒരു വെള്ളം വേണം കേട്ടോ ഒഴിച്ച് കൊടുക്കാനായിട്ട്. കുറച്ച് ലൂസാക്കിയിട്ട് ഇതെടുക്കാവുന്നതാണ്. വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നീട് വേണമെങ്കിൽ നമുക്ക് വീണ്ടും കുറച്ചും കൂടെയൊക്കെ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ തിളപ്പിച്ചാറിയിട്ടുള്ള വെള്ളം വേണം കേട്ടോ ഒഴിച്ച് കൊടുക്കാനായിട്ട്.
ഇനി ഇതിലേക്ക് ഞാൻ മധുരത്തിന് വേണ്ടിയിട്ട് ശർക്കര പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഓർഗാനിക് ജാഗരി പൗഡറാണ് എടുത്തിട്ടുള്ളത്. ഇതിന് പകരമായിട്ട് സാധാ ശർക്കര എടുക്കാം കേട്ടോ. അത് ഉരുക്കിയതിന് ശേഷം അരിച്ചിട്ടൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ നല്ല മണ്ണും കല്ലൊന്നും ഇല്ലാത്ത ശർക്കരയാണെങ്കിൽ ചീകിയിട്ട് നമുക്കിതിലേക്കൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ശർക്കര പൊടിയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണുണ്ട്. അപ്പോൾ നമുക്ക് എത്രത്തോണ്ടാണോ മധുരം വേണ്ടത് അതിനൊക്കെ അനുസരിച്ചിട്ടുള്ള ശർക്കരപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചിട്ട് കൊടുത്തിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണുണ്ട്. എന്നിട്ട് കുറച്ചും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം കേട്ടോ. കുറച്ച് മധുരം കുറവായ പോലെ ഉണ്ട്. അപ്പോൾ കുറച്ചും കൂടെ ശർക്കരപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ് ഇത് മിക്സാക്കിയിട്ട് എടുക്കണത്. അതിനുശേഷം വീണ്ടും കുറച്ചും കൂടെ തിളപ്പിച്ചിട്ട് ആറിയിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് മിക്സാക്കിയിട്ട് കൂടെ കൊടുക്കണുണ്ട് കേട്ടോ. ഇത് കുടിക്കാനുള്ള ആ ഒരു പരുവത്തിൽ ഒന്നാക്കിയെടുക്കണുണ്ട്. വളരെ എളുപ്പം തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മരുന്ന് തന്നെയാണ് കേട്ടോ ഇത്. തണ്ടൽ വേദന, ശരീരവേദന, അതുപോലെ തന്നെ വയറുവേദനക്കൊക്കെ നല്ലതാണ് കേട്ടോ ഈ ഒരു uluva pizhijath. പണ്ടൊക്കെ പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകൾക്കൊക്കെ കൊടുത്തിരുന്ന ഒന്നാണ് കേട്ടോ ഈ ഒരു uluva pizhijathഒക്കെ. ഇപ്പോഴും കൊടുക്കണുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അതുപോലൊക്കെ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. കർക്കിടക മാസത്തിലൊക്കെ കുടിക്കണതൊക്കെ വളരെ വളരെ നല്ലതാണ് കേട്ടോ. അധികം ചിലവില്ലാത്ത ഒന്നാണിത്. അപ്പോൾ തയ്യാറാക്കി നോക്കാം കേട്ടോ. അവസാനം കുറച്ച് നാളികേരം ചിരകിയത് കൂടെ ചേർത്ത് കൊടുത്ത് കഴിഞ്ഞാൽ സംഭവം കിടുവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എണ്ണിയാൽ തീരാത്ത അത്രയും ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്നാണല്ലോ ഈ ഒരു ഉലുവ. അപ്പോൾ നമ്മുടെ ശരീരത്തിന് ഒരുപാട് നല്ലതാണ് കേട്ടോ. സ്കിന്നിനും ഹെയറിനും പിന്നെ നമ്മുടെ ശരീരത്തിന് മൊത്തത്തിൽ ഗുണം ചെയ്യണ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഉലുവയിൽ അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഉണ്ടാക്കി നോക്കുക. ഒരു 7 ദിവസമെങ്കിലും കർക്കിടക മാസത്തിലൊക്കെ കുടിക്കണത് വളരെ നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്, ഉപകാരമായിട്ടുണ്ട് എന്ന് കരുതുന്നു. ഇതുവരെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.